നാല് പതിറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള റീറ്റെയിൽ ശൃംഖലയായ ബിസ്മി ഹോം അപ്ലയൻസസ് ആൻഡ് ഇലക്ട്രിക്സിന്റെ പതിമൂന്നാമത്തെ ഷോറൂം ഈരാറ്റുപേട്ടയിലെ കടുവാമുഴി നൂർ മസ്ജിദിന് സമീപം ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും നമ്മുടെ ഈ ഷോറൂമിൽ ഉണ്ടാകട്ടെ എന്നും ഇനിയും വലിയ വലിയ ശൃംഖലയായി വളരട്ടെ എന്നും ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര രംഗത്ത് എന്നും ഒരുപടി മുന്നിൽ നിൽക്കുന്ന ബിസ്മിയുടെ നാൽപ്പത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് മുന്നേറുകയാണ്. ഒരു സാധാരണ വ്യക്തിയിൽ നിന്നും അസാധാരണമായ ജീവിതം ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ച വ്യക്തി എന്നതിലുപരി ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും പൊതു സ്വീകാര്യനാവുന്ന തണൽമരമായിരുന്ന വി എ യൂസഫ് എന്ന ബിസിനസ് നായകനെ ഈ വേദിയിൽ ഏറ്റവും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെ ഓർത്തുകൊണ്ട് ഇവിടെ ഇന്ന് ഈരാറ്റുപേട്ടയിൽ ഗൃഹോപകരണ വ്യാപാര ചരിത്രത്തിൽ ഒരു പുതിയ സൂര്യോദയമായി ബിസ്മിയുടെ പതിമൂന്നാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഈ ഒരു സന്തോഷവേളയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നാല് പതിറ്റാണ്ടിലധികം പാരമ്പര്യം അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്തിരുന്ന ബിസ്മി വിൽപ്പനാനന്തര സേവനങ്ങൾക്ക് എന്നും മുൻതൂക്കം നൽകുകയും ഉപഭോക്താക്കളുടെ ഇടയിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലുകയും അതിന്റെ ഫലം തന്നെയാണ് ബിസ്മിയുടെ പതിമൂന്നാമത്തെ ഈരാറ്റുപേട്ടയിലെ ഏറ്റവും പുതിയ ഷോറൂം. കൂടാതെ കമ്പനി നൽകുന്ന വാറന്റിക്ക് പുറമെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ കാലത്തേക്ക് പരിരക്ഷ നൽകുന്നതിനും അതിന്റെ ഉറപ്പ് നൽകുന്നതിനുമായി ചെലവ് കുറഞ്ഞ രീതിയിലുള്ള എക്സ്റ്റൻഡ് വാറന്റിയുമാണ് ബിസ്മി ഉപഭോക്താക്കൾക്ക്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ബിസ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഹോം അപ്ലയൻസ് ഡിവിഷന്റെ പതിമൂന്നാമത്തെ ഷോറൂം ആണ് എന്റെ മാതാവിന്റെ നാടായ, ഞാൻ ജനിച്ചു വളർന്ന ഈരാറ്റുപേട്ടയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു മഹനീയ അവസരത്തിലേക്ക് എന്റെയും എന്റെ കുടുംബാംഗങ്ങളുടെയും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എന്റെ കുടുംബാംഗങ്ങൾക്കും എന്റെ സുഹൃത്തുക്കൾക്കും നല്ലവരായ ഈ നാട്ടുകാർക്കും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എന്റെ സ്നേഹ ആ, സ്നേഹക്ഷണം സ്വീകരിച്ച് ഈ ഷോറൂം തുടക്കം തൊട്ടേ ഇതിന് എല്ലാ ഗൈഡൻസും ഞാൻ ചോദിക്കുമ്പോൾ എല്ലാ സഹായങ്ങളും തന്നിരിക്കുന്ന നമ്മളുടെ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ സുഹ്റ അബ്ദുൽ ഖാദർ ഇവിടെയുണ്ട്. ആ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇലിയാസ്, അദ്ദേഹത്തെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എന്റെ കുടുംബാംഗങ്ങൾ ഒത്തിരി പേരെത്തിയിട്ടുണ്ട്. അതിലെ തൊടുപുഴ അൽ അസർ ഗ്രൂപ്പ് എം ഡി അഡ്വക്കേറ്റ് മിജാസ് ഉണ്ട്. അതേപോലെ എന്റെ മാമാമാരായ ആ, ഞങ്ങളുടെ എല്ലാം സ്നേഹപൂർവ്വം ഞങ്ങൾ വിളിക്കുന്ന മമ്മൂട്ടി മാമ ഉണ്ട്, പ്രൊഫസർ എം കെ ഫരീദ് ഉണ്ട്.
ലക്കി ഡ്രോയിലൂടെ സമ്മാനം നൽകുന്നു. ആൻഡ് ഇപ്പോൾ വേദിയിൽ പ്രഡിക്റ്റ് വിന്നറിനുള്ള സമ്മാനദാനമാണ് നിർവഹിക്കപ്പെടുന്നത്. So congratulations, Mister Ramees M A.
നോക്കിയോ, സാധനം നോക്കിയോ.
ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ ഭാഗ്യശാലിക്ക് ആ, അവ- സമ്മാനം കൊടുക്കുകയുള്ളൂ, ലക്കി ഡ്രോയിലെ വിന്നറിന് കൊടുക്കുകയുള്ളൂ. സോ ഫസ്റ്റ് ലക്കി ഡ്രോ വിന്നറിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അഗെയിൻ അഡ്വക്കേറ്റ് മുഹമ്മദ് ഇലിയാസ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഓക്കെ, ആരായിരിക്കും ആ ഭാഗ്യതാരമെന്ന് അറിയുന്നതിന് വേണ്ടി അപ്പൊ കയ്യടിയൊക്കെ കൊടുക്കാം. നിങ്ങളുടെ ഒരു എനർജി കണ്ടേ, ചേട്ടന്മാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് എനിക്കറിയാം. സോ നമ്മളുടെ ആദ്യത്തെ ആ ഒരു ഭാഗ്യതാരത്തെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവാണ്. And L E D T V ആണ് സമ്മാനമായിട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്. ആൻഡ്
കൊച്ചുവീട്ടിൽ മുഹമ്മദ് റിസു.
കൊച്ചുവീട്ടിൽ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കൊച്ചുവീട്ടിൽ. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത ആളെ തെരഞ്ഞെടുക്കാം. ഇവിടെ ഉണ്ടാവണം. ഇവിടെ ഉണ്ടോ? അയ്യോ, കഴിഞ്ഞു പോയി. നമ്മള് അടുത്ത കൃത്യമായിട്ട് ഇവിടെ ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അനൗൺസ് ചെയ്യുന്നു. അജൽ, അജാം ഓർ അജൽ? അജാം ഉണ്ടോ? നമ്മള് നമ്മൾ അടുത്ത ആളെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരുടെയും പെർമിഷനോട് കൂടി നെക്സ്റ്റ് ആളെ എടുക്കാൻ പോവാണ്.
സാലിയായിരിക്കും.
So correct. അടിപൊളി. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആ, എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിട്ട് നിൽക്കുകയാണ് സാലിക്കക്ക് ഈ ഒരു ആ, അല്ലെ സമ്മാനം ലഭിച്ചത്. കാരണം അദ്ദേഹത്തിന്.